ആത്മഹത്യ ചെയ്ത എ ഡി എം നവീൻ ബാബുവിനെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്ന വിധത്തിൽ കുറ്റപത്രമൊരുക്കിയതായി ആരോപണം. നവീൻ ബാബുവിന് വീഴ്ച പറ്റിയതായി സമർത്ഥിച്ച് കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ. പി പി ദിവ്യയുടെ ബന്ധു പ്രശാന്ത് ടി വി നൽകിയ മൊഴികളിലും ദുരൂഹതകൾ ഒട്ടേറെ. സി ബി ഐ അന്വേഷണം വേണമെന്ന വാദത്തിലുറച്ച് നവീൻ ബാബുവിന്റെ കുടുംബം. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയെപ്പറ്റി കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ നൽകിയ മൊഴികൾ വിവാദമാകുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിലാണ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന വിധത്തിൽ കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം പി പി ദിവ്യയുടെ ഭാഗത്തുനിന്ന് ബോധപൂർവം വീഴ്ചകൾ സംഭവിച്ചതായും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ naveenbabu സ്വമേധയാ മരണം വരിച്ചതാണെന്നും അറിഞ്ഞുകൊണ്ട് ആരും അദ്ദേഹത്തെ സമ്മർദ്ദത്തിൽപ്പെടുത്തിയിട്ടില്ലെന്നും സമർത്ഥിക്കാനുള്ള നീക്കമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റപത്രത്തിൽ അടിമുടി ദുരൂഹതകളാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന ആരോപണങ്ങളും ശക്തമായി ഉയർന്നിട്ടുണ്ട്. തനിക്ക് തെറ്റുപറ്റിയതായി എ ഡി എം naveenbabu പറഞ്ഞിരുന്നതായും ആ വിവരങ്ങൾ റവന്യൂ മന്ത്രി കെ രാജനെ ധരിപ്പിച്ചതുമായാണ് കളക്ടറുടെ മൊഴിയിലുള്ളത്. യാത്രയയപ്പിന് ശേഷം തന്റെ ചേംബറിൽ എ ഡി എം naveenbabu എത്തിയിരുന്നതായും പി പി ദിവ്യ നടത്തിയ ആരോപണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുറച്ചുനേരം തല താഴ്ത്തി നിന്ന ശേഷം തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞെന്നുമാണ് കളക്ടറുടെ മൊഴി. അവരുടെ കൈവശം റെക്കോർഡിംഗ് ഉള്ളതായി സംശയിക്കുന്നതായി എ ഡി എം തന്നോട് പറഞ്ഞതായും കളക്ടർ പറയുന്നുണ്ട്. എല്ലാ അന്വേഷണങ്ങളെയും ആത്മവിശ്വാസത്തോടെ നേരിടണമെന്ന് നവീൻ ബാബുവിനെ താൻ ഉപദേശിച്ചുവെന്നും കളക്ടറുടെ മൊഴിയിലുണ്ട്. അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ തന്നെ വിളിച്ചു സംസാരിച്ചിരുന്നതായും ഔദ്യോഗികമായി പരാതി നൽകിയ വിവരം തന്നെ അറിയിച്ചിരുന്നതായും കളക്ടറുടെ മൊഴിയിലുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവം തെറ്റുകൾ സംഭവിച്ചുവെന്നും അത് ചൂണ്ടിക്കാട്ടിയ പി പി ദിവ്യ നിയമപരമായ ഇടപെടലുകൾ നടത്തുക മാത്രമാണ് ചെയ്തതെന്നും സ്ഥാപിക്കുന്ന വിധത്തിലുള്ള മൊഴികളാണ് കളക്ടർ അരുൺ കെ വിജയൻ നൽകിയതെന്നത് വ്യക്തം. അതിനു പിന്നിൽ ഉന്നതതല ഇടപെടലുകൾ നടന്നതായും ആരോപണങ്ങൾ ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. എ ഡി എമ്മിനെതിരെ മൊഴി നൽകിയ മറ്റൊരു സാക്ഷിയായ പ്രശാന്ത് ടി വിക്ക് വലിയ പ്രാധാന്യമാണ് കുറ്റപത്രത്തിൽ നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ സംഭവിച്ചുവെന്ന് സ്ഥാപിക്കുന്ന മൊഴികളാണ് ഇയാൾ നൽകിയിരിക്കുന്നത്. പി പി ദിവ്യയുടെ അടുത്ത ബന്ധുകൂടിയാണ് ഈ വിധത്തിൽ മൊഴി നൽകിയ പ്രശാന്ത് ടി വി. വിവാദമായ യാത്രയയപ്പിന് ശേഷം ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ച് എ ഡി എം തന്നെ കണ്ടതായും തന്നെ ഇടനിലക്കാരനാക്കി ദിവ്യയുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ നീക്കം നടത്തിയതുമായാണ് പ്രശാന്ത് ടി വി നൽകിയ മൊഴിയിലുള്ളത്. ഇത് നവീൻ ബാബുവിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി സ്ഥാപിക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നിരിക്കുന്നത്. പ്രശാന്ത് ടി വി നൽകിയ മൊഴിക്ക് കുറ്റപത്രത്തിൽ വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നത് തന്നെ ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു എന്നാണ് ഉയരുന്ന ആരോപണം.
അതേസമയം പി പി ദിവ്യയെ പ്രത്യക്ഷത്തിൽ സംരക്ഷിക്കുന്ന മൊഴികൾ ഒന്നും കുറ്റപത്രത്തിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ആത്മഹത്യയ്ക്ക് കാരണമായതിൽ ദിവ്യ നടത്തിയ പ്രസംഗത്തിന് വലിയ പങ്കുണ്ടെന്ന് കുറ്റപത്രം പറയുന്നുണ്ട്. അത് ആത്മഹത്യാ പ്രേരണ ആയി എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതും. മാത്രമല്ല, യാത്രയയപ്പ് ചടങ്ങിലേക്ക് ദിവ്യയെ ക്ഷണിച്ചിട്ടില്ലെന്ന് കളക്ട്രേറ്റ് ജീവനക്കാർ നൽകിയ മൊഴി ദിവ്യയ്ക്ക് തിരിച്ചടിയായി മാറും. പരിപാടി നടക്കുന്നതിന് മുൻപും അതിനുശേഷവും ദിവ്യ കളക്ടറെ ബന്ധപ്പെട്ടതായും തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലുകാരെ ചുമതലപ്പെടുത്തിയതും ദിവ്യയാണെന്നും കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിവ്യയെക്കുറിച്ച് ലഭിച്ച മൊഴികൾ അത്രയധികം ശക്തമായതിനാലാണ് അന്വേഷണ സംഘത്തിന് അത് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തേണ്ടി വന്നതെന്നത് വ്യക്തം. A D M Naveen Babu തെറ്റ് ചെയ്തു എന്ന് സ്ഥാപിക്കാനുള്ള നീക്കമാണ് കുറ്റപത്രത്തിൽ അടിമുടി ഉള്ളതെന്ന വികാരം അത്യധികം ശക്തമാണ്. കളക്ടർ നൽകിയ മൊഴിയിലും പ്രശാന്ത് ടി വി എന്ന പി പി ദിവ്യയുടെ ബന്ധു നൽകിയ മൊഴിയുമെല്ലാം നവീൻ ബാബുവിനെ കുറ്റക്കാരനായി ചിത്രീകരിക്കുന്ന വിധത്തിലാണ് താനും. അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ ഈ വിധത്തിലായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം സി ബി ഐ അന്വേഷണം എന്ന ആവശ്യവുമായി നേരത്തെ തന്നെ രംഗത്തെത്തിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നവീൻ ബാബുവിന്റെ ആത്മഹത്യയും തുടർ സംഭവ വികാസങ്ങളും വലിയ സംവാദങ്ങൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്.